വേദി മൂന്നിന് സമീപത്താണ് ഞാനിപ്പോഴുള്ളത്. വണ്ടൂർ ഉപജില്ലാ കലോത്സവത്തിലെ ഇന്ന് രണ്ടാം ദിനമായ ഇന്ന് പ്രധാന മത്സരങ്ങൾ നടക്കുന്ന ഒരു വേദി കൂടിയാണ് മൂന്ന്. ഇവിടെ ഇന്ന് നടക്കുന്നത് എൽ പി വിഭാഗം ഭരതനാട്യം, അതുപോലെ തന്നെ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗം കുച്ചിപ്പുടി, മോഹിനിയാട്ടം, യു പി വിഭാഗം ഓട്ടംതുള്ളൽ, കേരള നടനം തുടങ്ങിയ മത്സരങ്ങളാണ് നടക്കുന്നത്. ഇത് തന്നെയാണ് ഒരു ഓപ്പൺ ഓഡിറ്റോറിയം കൂടിയാണ് സ്കൂളിലെ. മഴയോ മറ്റു പ്രശ്നങ്ങളുണ്ടായാൽ പോലും നല്ല രീതിയിൽ ആളുകൾക്ക് മത്സരം വീക്ഷിക്കാവുന്ന ഒരു വേദി കൂടിയാണ് ഇത്. ഇവിടെ ഇന്ന് പ്രധാന മത്സരങ്ങൾ നടക്കുന്ന വേദി കൂടിയായത് തന്നെ ഏകദേശം വേദി നിറഞ്ഞ ഒരു കാഴ്ചയാണ് കാണാനാവുന്നത്. ഇവിടെ മത്സരങ്ങളൊക്കെ പുരോഗമിക്കുമ്പോൾ കുട്ടികളെ കുട്ടികളുടെ മത്സരം കാണാണോ?
അതെ, നല്ല പരിപാടിയാണ്.
എങ്ങനെയുണ്ട്? നല്ല പരിപാടിയാണോ?
ആ, ഇതാ മോളെ പരിപാടി ഉണ്ടായിരുന്നു, കഴിഞ്ഞു.
നിങ്ങൾ ആരെങ്കിലും പങ്കെടുക്കുന്നുണ്ടോ? കഴിഞ്ഞോ? അവിടെ എന്തായിരുന്നു?
ഭരതനാട്യം.
ഭരതനാട്യം റിസൾട്ട് വന്നോ?
ഇല്ല, വന്നില്ല.
വെയിറ്റ് ചെയ്യണം.
അതെ.
പരിപാടി എങ്ങനെയുണ്ട്?
നല്ല നിലവാരമുള്ള മത്സരമാണ്, നല്ല കോമ്പറ്റീഷൻ.
നല്ല മത്സരമാണ്.
ഏകദേശം മത്സരങ്ങളൊക്കെ കണ്ടു. അപ്പോൾ എല്ലാം നല്ല നിലവാരമുള്ള മത്സരം.
ഇതവിടെ കുറെ ആളുകളൊക്കെ ഉണ്ട്. ഓ, പരിപാടി കണ്ടോണ്ടിരിക്കണോ?
ആ അതെ, കൊള്ളാം, ഉഷാറായി പോണു.
എങ്ങനെയുണ്ട്? ഉഷാറാണോ? എങ്ങനെയുണ്ട്?
ഉഷാറായി, അടിപൊളിയായി, അടിപൊളിയാ.
അടിപൊളിയാ? എങ്ങനെയുണ്ട്? എപ്പോ വന്നതാണ്? എപ്പോ വന്നതാ?
ഞാൻ ഇപ്പൊ വന്നേ ഉള്ളൂ.
ഇപ്പൊ കണ്ടാ എങ്ങനെ?
ഞങ്ങളിവിടെ എത്താൻ അയൽവാസിയാണ്.
അല്ലേ? എങ്ങനെയുണ്ട് പരിപാടി? എങ്ങനെയുണ്ട്? അടിപൊളിയാ? പരിപാടി കാണണോ? ടീച്ചറാ തോന്നുന്നു അല്ലേ?
ആ, ഞങ്ങള് പ്രോഗ്രാം കമ്മിറ്റിയിലുള്ളത്.
എങ്ങനെയുണ്ട് പരിപാടി? എങ്ങനെയുണ്ട്?
ഉഷാറായി പോണം. മഴ ഇല്ലെങ്കിലും ഓക്കെയാണ്.
എങ്ങനെ?
മഴ പെയ്തില്ലെങ്കിലെല്ലാം ഓക്കെയാണ്.
ഞാൻ ഈ വേദി മഴ ഒരു പ്രശ്നമല്ല. ഈ വേദി
ഈ വേദിയിൽ എല്ലാം നന്നായി പോണം.
നിങ്ങളുടെ പരിപാടി എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്. നല്ല പരിപാടി,
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
അടിപൊളി,
അടിപൊളിയാ? നിങ്ങൾ പരിപാടി കാണാനിരിക്കുകയാണോ? എങ്ങനെയുണ്ട്?
അടിപൊളിയാ, അടിപൊളിയാ.
ആണോ? രാവിലെ വന്നാണോ?
എങ്ങനെ?
രാവിലെ വന്നാണോ?
രാവിലെ വന്നാ സ്കൂളിലെ കുട്ടിയാ.
ഈ സ്കൂളിലെ കുട്ടിയാണോ? അടിപൊളി പരിപാടി, അടിപൊളിയാ.
അടിപൊളിയാ.
എങ്ങനെയുണ്ട് പരിപാടി?
ഉഷാറാണ്.
എപ്പോ
രാവിലെ വന്ന് ആ ഭക്ഷണം കഴിച്ചു.
ഓ പരിപാടി കഴിഞ്ഞിട്ട് വീട്ടിൽ പോണുള്ളൂ.
ആ, രാത്രി വരെ പോകും. വീട് പുറത്തന്നെയാണ്. രാത്രി വീട്ടിൽ തിരിച്ചു വരും.
നല്ല ഉഷാറാണ്,
എങ്ങനെയുണ്ട് പരിപാടി? എങ്ങനെയുണ്ട്?
അടിപൊളി, ഉഷാറാണ്.
രാവിലെ വന്നാ? രാവിലെ വന്നാണോ?
ആ, രാവിലെ വന്നാ ഞങ്ങൾ ഇവിടെ തന്നെയാണ്. ഞങ്ങള് അപ്പൊ അങ്ങോട്ട് പോയി വരുന്ന അടിപൊളി ഉത്സവമാണ് ഞങ്ങളെ നാട്ടില്.
ഉത്സവമാണ്, എല്ലാ ദിവസവും ഉണ്ടാവും. എങ്ങനെയുണ്ട് പരിപാടി?
സൂപ്പറാ.
അപ്പോ ആ, വേദി ആ, മൂന്നിന് മുന്നിലുള്ള അഭിപ്രായങ്ങളാണ് കേട്ടത്. ആ, വേദി മൂന്നിൽ ആ, ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഭരതനാട്യം എൽ പി വിഭാഗം ഭരതനാട്യം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ആ, നേരത്തെ പറഞ്ഞ പോലെ കുച്ചിപ്പുടി ഉൾപ്പെടെയുള്ള ആ, ജനകീയ മത്സരങ്ങളും ആ, നടക്കുന്നുണ്ട്. ആ, വേദി മൂന്നിന് സമീപത്ത് നിന്നും ക്യാമറ പേഴ്സൺ വിനീഷ് കണ്ണനോടൊപ്പം സ്വന്തം വാർത്തകൾക്ക് വേണ്ടി മോഹൻ മത്സരം.